Hi friends, welcome to our YouTube channel Tips for Happy Life. കുടവയറ് കുറയ്ക്കാൻ നമ്മളിൽ ഒരുപാട് പേര് ഇൻഷേപ്പ് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. ഡെയിലി രണ്ട് മൂന്ന് മണിക്കൂർ ജിമ്മിലൊക്കെ പോയി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. വൈകിട്ട് നടക്കാൻ പോകുന്നവരുണ്ട്. അങ്ങനെ വണ്ണം കുറയ്ക്കാനും വയറ് കുറയ്ക്കാനും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ തയ്യാറാണ് അല്ലേ? എന്തിനേറെ പറയുന്നു, പട്ടിണി കിടക്കാൻ വരെ പലരും റെഡിയാണ്. ആദ്യമേ ഒരു കാര്യം എന്നെ കേൾക്കുന്ന എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറയട്ടെ, ഒരിക്കലും പട്ടിണി കിടന്ന് തടി കുറയ്ക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആഹാരക്രമത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ഹോർമോൺസിൻ്റെ ചേഞ്ച് കൊണ്ടും ജനിതകപരമായ കാരണങ്ങൾ കൊണ്ടുമൊക്കെ അമിതവണ്ണം ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവരോട്, അതായത് ഹോർമോൺ ചേഞ്ചസ് കൊണ്ടാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതിനുള്ള മരുന്ന് കഴിച്ചാൽ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ ഫുഡ് കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഈ വണ്ണത്തിന് ഒരു കാരണമാണ്, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഒരു കാര്യം, ബ്രേക്ക്ഫാസ്റ്റ് ഉപേക്ഷിക്കുന്ന ശീലം ഇന്ന് പലർക്കുമുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും തടി കൂട്ടുകയല്ല ചെയ്യുന്നത്, നമുക്ക് എനർജി തരുന്ന ഒന്നാണ്. ടിൻ ഫുഡ്സ്, അതുപോലെ ജങ്ക് ഫുഡ്സ്, പ്രിസർവേറ്റീവ്സ് അടങ്ങിയത്, ബേക്കറി ഐറ്റംസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒരിക്കലും ഉപയോഗിക്കരുത്. അത്തരം ഫുഡ്സ് അവോയ്ഡ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അത് അതിന് പകരമായിട്ട് നമുക്ക് ആവിയിൽ വേവിച്ച പുട്ട് പോലെയുള്ള നാടൻ പ്രാതൽ വിഭവങ്ങളാണ് എപ്പോഴും നല്ലത്. വണ്ണം കുറയ്ക്കാനായിട്ട് പ്രാതൽ ഒഴിവാക്കുമ്പോൾ നമ്മുടെ ഉന്മേഷവും ഉത്സാഹവും ഒക്കെ ഇല്ലാതാവുകയാണ് എന്ന കാര്യം മനസ്സിലാക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും പല തവണകളായിട്ട് കഴിക്കുക. ഇത് അതായത് ഇപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ എടുക്കുന്ന ഭക്ഷണം നമ്മൾ സാധാരണ എടുക്കുന്ന അളവിലെടുക്കാതെ കുറച്ച് കുറവിലെടുക്കുക. ശരീരഭാരം കൂടുതലുള്ള വ്യക്തികൾ മിക്കവാറും ധാരാളം അരിയാഹാരമൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അത് കുറച്ച് കൊണ്ടുവരിക ഓരോ ദിവസവും. അമിതമായ വിശപ്പിനെ തടയാനായിട്ട് വെള്ളം കുടിക്കുക. വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കലോറി കുറഞ്ഞ ഓറഞ്ച്, പേരയ്ക്ക, ആപ്പിൾ, മുന്തിരി ഇവയിലേതെങ്കിലും ഒരല്പം എടുത്ത് കഴിക്കുക. ഇത്തരം ഫ്രൂട്ട്സ് വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നവയാണ്. നമ്മൾ ഫുഡിൻ്റെ അളവ് കുറച്ചെന്ന് കരുതി നമുക്ക് വലിയ വിശപ്പൊന്നും അനുഭവപ്പെടില്ല. അതൊരു തൽക്കാലത്തേക്ക് തോന്നൽ മാത്രമേ നമുക്കുണ്ടാവത്തുള്ളൂ. അത് നമ്മൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകുന്ന കാര്യമാണ്. ഞാൻ അങ്ങനെ ഫുഡ് കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. എനിക്ക് കുറച്ച് വെയിറ്റ് കൂടുതലായിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണത്തിലൂടെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരപ്രകൃതി അനുസരിച്ചും ചിലർ വണ്ണം വയ്ക്കാറുണ്ട്.
നമ്മൾ ഈ അടുത്ത കാലത്ത് കഴിച്ച ഫുഡല്ല അമിതവണ്ണമായിട്ടും വയറ്റിലെ കൊഴുപ്പായിട്ടും ഒക്കെ ഫോം ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളം കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. എൻ്റെ കേസിൽ അതുപോലെയായിരുന്നു. കാര്യം കുറച്ച് നാൾ മുമ്പ് നന്നായിട്ട് മീറ്റ് വിഭവങ്ങൾ ഞാൻ കൂടുതലായിട്ട് കഴിക്കുമായിരുന്നു. ഇതിപ്പോൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി. പക്ഷേ സംഭവം എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് റെയറായിട്ട് ചിലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇത് അതില്ലെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും സ്ഥിരമായിട്ട് വാങ്ങിക്കൊണ്ടിരുന്ന അത് നമ്മൾ മാറ്റി. ഇപ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നത് ചിക്കനാണ് വാങ്ങിക്കുന്നത്, കൂടുതലായിട്ട് വാങ്ങിക്കുന്നത് ചിക്കനാണ്. നേരത്തെ അത് ബീഫായിരുന്നു. അതുകൊണ്ടാണ് വണ്ണം കൂടിയതെന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി ഒക്കെ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം നമ്മുടെ വണ്ണത്തിൻ്റെ റീസൺ എന്താണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. എന്ത് കാരണം കൊണ്ടാണ് നമുക്ക് ഈ വണ്ണം വെച്ചിരിക്കുന്നത്? ഹോർമോണിൻ്റെ പ്രോബ്ലം ഉണ്ടോ? അതുണ്ടെങ്കിൽ അത് മരുന്ന് കഴിച്ചാൽ, ഈ തൈറോയിഡൊക്കെ ഉള്ളവർക്ക് വണ്ണം കൂടുന്ന ഒരു ഇത് കാണാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ളവർ അത് മരുന്ന് കഴിച്ചാൽ ആ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. വണ്ണം കൂടിയവർ അല്ലെങ്കിൽ വയറ് കൂടിയവർ ഉപ്പ് കൂടുതലുള്ള ഭക്ഷണം ഒഴിവാക്കുകയാണ് വേണ്ടത്. അച്ചാറൊക്കെ ഇഷ്ടമുള്ളവർ അത് കഴിക്കുന്നതൊന്ന് കുറയ്ക്കണം. ഉപ്പ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നവരിൽ വയറിൻ്റെ ഭാഗത്ത് വെള്ളി വെള്ളം കെട്ടിക്കിടന്ന് കൊഴുപ്പ് കൂടാനായിട്ട് സാധ്യത കൂടുതലാണ്. ഉപ്പിൻ്റെ അളവ് അതുകൊണ്ട് കുറച്ച് കൊണ്ടുവരിക. ഇതൊരു ദിവസം കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. എന്നാലും ഈ കഞ്ഞിയുടെയൊക്കെ കൂടെ ഉപ്പ് നന്നായിട്ട് ചേർത്ത് കഴിക്കുന്നവരുണ്ട്. അത് നമ്മൾ ഒഴിവാക്കുക, അത് കുറച്ച് കൊണ്ടുവരിക. ഉറക്കവും ആരോഗ്യവും പരസ്പരം കണക്റ്റഡാണ്. നല്ല ഉറക്കമുള്ള ഒരാൾക്ക് മാത്രമേ നല്ല ആരോഗ്യമുണ്ടാകൂ, നല്ല ശരീരമുണ്ടാകുകയുള്ളൂ. ഭാരം കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നന്നായി ഉറങ്ങാൻ ഇനി മുതൽ മടിക്കരുത്. അതുപോലെ രാത്രിയൊക്കെ ഒത്തിരി നേരം ഇരുന്ന് ടി വി കാണുന്നത് അതൊക്കെ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പലപ്പോഴും അങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ ജങ്ക് ഫുഡ്സ് കഴിക്കുന്നതും ഒരു സൈഡിൽ കൂടെ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അതുപോലെ തന്നെ അമിതമായിട്ട് സ്ട്രെസ് അനുഭവപ്പെടുന്ന വ്യക്തികളിൽ അമിതവണ്ണവും ഉറക്കക്കുറവും സാധാരണയായിട്ട് കാണാറുണ്ട്. ഡിപ്രഷനുള്ള ആളുകൾ ആൾക്കാർക്ക് രാത്രി ഉറങ്ങാൻ കഴിയില്ല. അതുപോലെ തന്നെ അവർ അവർ അവരെ ശ്രദ്ധിച്ചാൽ കാണാം അവർക്ക് നല്ല വണ്ണം ഉണ്ടായിരിക്കും. സ്ട്രെസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം കോർട്ടിസോൺ എന്നൊരു ഹോർമോൺ ഹോർമോൺ പുറപ്പെടുവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഓവർ വെയ്റ്റും കാര്യങ്ങളും അങ്ങനെയുള്ളവർക്ക് വരുന്നത്. അപ്പോൾ ഇത് ഉറക്കവുമായിട്ടും സ്ട്രെസ്സുമായിട്ടും ഒക്കെ റിലേറ്റഡ് ആയൊരു കാര്യമാണ്. അപ്പോൾ ഈ ഉറക്കവും ഉറക്കക്കുറവും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. സ്ട്രെസ്സിന് നമുക്ക് മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായും അത് പരിഹരിക്കാൻ സാധിക്കും. പെരുന്നാളും ആഘോഷങ്ങളും ഒക്കെ വരുമ്പോൾ പതിവിൽ കൂടുതൽ ഫുഡ് നമ്മൾ കഴിക്കാറുണ്ട്. നമ്മൾ ഭയങ്കര ഡയറ്റൊക്കെ നോക്കി വരുന്നവരായിരിക്കും. പക്ഷേ പഞ്ചസാരയും നെയ്യും ഒക്കെ അടങ്ങിയ പായസം അങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ കഴിച്ചു വരുമ്പോൾ, അതുപോലെ പന്നിയിറച്ചി, ആട്ടിറച്ചി, മാട്ടിറച്ചി ഇതൊക്കെയുള്ള ഉപയോഗം കൂടി വരുമ്പോൾ പെരുന്നാളൊക്കെ കഴിയുമ്പോൾ നമുക്കൊരു ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് കുടവയറും അമിതവണ്ണവും ഒക്കെ കിട്ടിയിട്ടുണ്ടാകും. എണ്ണയിൽ വറുത്ത ഐറ്റംസ് പരമാവധി ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷേ നമുക്ക് ഇത് എപ്പോഴും സാധിക്കണമെന്നില്ല. എന്നാലും അത് നമ്മൾ കൺട്രോൾ ചെയ്യുക, ഇത് മനസ്സിലാക്കുക, ഇത് പ്രോബ്ലംസ് ഉള്ള ഫുഡ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് കഴിക്കുമ്പോൾ ഒരു ലിമിറ്റിൽ കഴിക്കുക.
പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ഡയറ്റാണ് അമിതവണ്ണം തടയുവാനും കുടവയറ് തടയുവാനായിട്ടും എളുപ്പമായിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത്. ചിപ്സും കപ്പ വറുത്തും ഒക്കെ കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് വൈറ്റമിൻ സി അടങ്ങിയ ഓറഞ്ച് കഴിക്കുക. ഇത് നമ്മുടെ കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ സഹായിക്കുന്നൊരു ഫ്രൂട്ടാണ്. ചെറുനാരങ്ങ, ഇഞ്ചി, വെള്ളരി ഇത് ഡെയിലി നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും വണ്ണം കുറയ്ക്കാനായിട്ട് സാധിക്കും. ദാഹം തോന്നുമ്പോഴൊക്കെ ഇഞ്ചി ചതച്ച് ചേർത്ത് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കൂ. വെറുതെ നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കുന്നതിലും കുറച്ചുകൂടി ഗുണമാണ് ഇഞ്ചി ചേർത്ത് കഴിക്കുന്നത്. ശരീരത്തിൻ്റെ മാലിന്യങ്ങളും അതുപോലെ കൊഴുപ്പും അകറ്റാനായിട്ട് ഒന്നാന്തരമാണിത്. അതുപോലെ ശരീരം മെലിയുകയും ചെയ്യുന്നതാണ്. വെള്ളരി നമുക്ക് ഇടനേരങ്ങളിലൊക്കെ സാലഡായിട്ട് കഴിക്കാൻ നല്ലതാണ്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും വാങ്ങി കഴിക്കേണ്ട ഒന്നാണിത്. ശരീരത്തിന് ഉന്മേഷവും അതുപോലെ തണുപ്പും ഒക്കെ പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഒന്നാണ് വെള്ളരി. പലരുടെയും ഒരു സംശയമാണ് പാല് കുടിക്കാമോ തടിയുള്ളവരെന്നുള്ളത്. നമ്മൾ ഈ കാര്യം ഡയറ്റീഷ്യൻസിനോട് ചോദിച്ചാൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, പാട നീക്കിയ പാല് ഒരു ഗ്ലാസ് പാല് കുടിക്കാമെന്നുള്ളത്. മനുഷ്യ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മുഖ്യ പോഷകങ്ങളെല്ലാം നമുക്ക് പാലിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. മുട്ടയുടെ കാര്യം ചോദിക്കുകയാണെങ്കിൽ മഞ്ഞ ഒഴിവാക്കി കഴിക്കാനാണ് പറയുക. അക്കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചുരുക്കി പറയാനാണെങ്കിൽ ബേക്കറി ഐറ്റംസ്, ടിൻ ഫുഡ്സ് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും നമ്മുടെ ശരീരത്തെ പഴയ പോലെ സ്ലിം ആക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി ഞാൻ വണ്ണം കൂട്ടുന്ന ചില കാര്യങ്ങൾ പറയാം. ഏത്തയ്ക്ക കഴിച്ചാൽ വണ്ണം കൂട്ടും. അതുപോലെ ചെറുപയർ, പഴുത്ത മാങ്ങ ഇതൊക്കെ പതിവായിട്ട് കഴിച്ചാൽ വണ്ണം തീർച്ചയായും കൂടും. എൻ്റെ അനുഭവം പറയാനാണെങ്കിൽ മാമ്പഴക്കാലമൊക്കെ ആകുമ്പോൾ ഞങ്ങൾ റിലേറ്റീവ്സിൻ്റെ വീടുകളിൽ നിന്നൊക്കെ നല്ല മാങ്ങ കൊണ്ടുവന്ന് തരാറുണ്ട്. വിഷമടിക്കാത്ത നല്ല മാമ്പഴമല്ലേ എന്ന് കരുതി കാര്യമായിട്ട് നമ്മൾ ചെത്തിയൊക്കെ കഴിക്കും, ജ്യൂസ് അടിച്ച് കഴിക്കും. പിന്നത്തെ കാര്യം പറയാനുമില്ല. പിന്നെ ടെസ്റ്റ് ചെയ്ത് വെയിറ്റ് നോക്കിയപ്പോൾ മൂന്ന് കിലോയാണ് എനിക്ക് കൂടിയത്. അതുപോലെ തന്നെ ഷുഗറിൻ്റെ ലെവലും സാധാരണയിൽ നിന്നും കൂടുതലായിട്ട് കാണപ്പെട്ടു. ആ സമയം തന്നെ ഫുഡ് കൺട്രോൾ ചെയ്യാനായിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്ന സമയം കൂടിയാണ്. എന്നാലും ഈ മാങ്ങ കഴിച്ചത് മൂലം തന്നെ ഇത്രയും വ്യത്യാസം വന്നു എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞത്. ജിമ്മിലൊന്നും പോകാൻ സാധിച്ചില്ലെങ്കിൽ തന്നെയും ചെറിയ തോതിലുള്ള വ്യായാമങ്ങൾ ചെയ്യുക, കുറച്ച് സമയം നടക്കുക, അതൊക്കെ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ചെറിയ ദൂരത്തിലേക്കൊക്കെ പോകുമ്പോൾ ഓട്ടോ പിടിച്ച് പോകാതെയും ടൂ വീലറൊക്കെ എടുക്കാതെ നടന്നു പോകാനായിട്ട് ശ്രദ്ധിക്കുക. എക്സസൈസിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണതെന്ന് ഒരു ബോധം നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ അത് കൂടുതൽ ആനന്ദപ്രദമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഞാനിന്ന് പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ശരീരഭാരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലെ ഓരോ കാര്യങ്ങളും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒരാഴ്ച കൊണ്ട് വണ്ണം കുറയ്ക്കാനായിട്ട് മരുന്നൊന്നും വാങ്ങി കഴിക്കേണ്ടതില്ല. അങ്ങനെ വല്ല മരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. തികച്ചും നാച്ചുറലായിട്ട് നമ്മുടെ ശരീരത്തെ മനസ്സിലാക്കി ആ രീതിയിൽ സ്ഥിരമായ ആഹാര രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ശ്രമിച്ചാൽ അമിതവണ്ണവും കുടവയറും തീർത്തും നിസ്സാരമായ കാര്യങ്ങളാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അനുഭവങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ വീണ്ടും കാണാനായിട്ട് പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.